നമസ്കാരം. സംസ്ഥാനത്ത് ഗവർണർ മാറിയാലും കേരള സർക്കാരിനോടുള്ള സമീപനത്തിൽ കാര്യമായ മാറ്റമില്ല. ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ വാക്കുകളിൽ സൗമ്യനാണ് Rajendra Arlekar എങ്കിലും ബില്ലുകളുടെ കാര്യത്തിൽ ഗവർണർ വിട്ടുവീഴ്ചയ്ക്കില്ല. നിയമസഭ പാസാക്കി രാജ്ഭവനിലേക്ക് അയച്ച സർവകലാശാല ഭേദഗതി ബില്ലുകളിൽ ഗവർണർ Rajendra Arlekar ഒപ്പിടില്ല. ചാൻസലർ എന്ന നിലയിലുള്ള ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുകയും അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് ബില്ലുകളെന്നാണ് വിലയിരുത്തൽ. ഗവർണർക്ക് ലഭിച്ച നിയമോപദേശവും ഇത് ശരിവെക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഗവർണർ സർക്കാരിന് തിരിച്ചയക്കുകയാണ് മറ്റൊരു മാർഗം. എന്നാൽ ഇതേ ബിൽ സർക്കാർ വീണ്ടും സമർപ്പിച്ചാൽ ഗവർണർ അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ബിൽ രാഷ്ട്രപതിക്ക് വിടാനൊരുങ്ങുന്നത്. കേരള, MG, Calicut, Kannur, Malayalam, സംസ്കൃത, കുസാറ്റ് സാങ്കേതിക സർവകലാശാലകളിലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ബില്ലുകളാണ് നിയമസഭ പാസാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രാജ്ഭവനിലെത്തി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഈ ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഗവർണർ അനുമതി നൽകിയത്. അന്ന് ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് രാജ്ഭവന്റെ നിലപാട്. അതേസമയം ഇതേ ബില്ലുകൾക്കൊപ്പം അയച്ച സ്വകാര്യ സർവകലാശാല ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കും. ഗവർണറെ മറികടന്ന് സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദീകരണം തേടാൻ ബില്ലുകൾ മന്ത്രിക്ക് അധികാരം നൽകുന്നുണ്ട്. മന്ത്രി നൽകുന്ന നിർദ്ദേശം സർവകലാശാല പിൻവലിക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നു. സംസ്ഥാന നിയമങ്ങൾക്കെതിരെ സർവകലാശാല ജീവനക്കാർ സമരം ചെയ്യരുതെന്ന നിർദ്ദേശമുണ്ടെങ്കിലും കേന്ദ്ര നിയമത്തിനെതിരെ പാടില്ലെന്ന വ്യവസ്ഥ ചെയ്തിട്ടില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. Rajendra Arlekar ഗവർണറായി എത്തിയ ശേഷം ആദ്യമായാണ് ബില്ലിന്റെ പേരിൽ സർക്കാരുമായി ഏറ്റുമുട്ടുന്നത്. ഇപ്പോഴത്തെ ഗവർണർ പക്വമതിയാണെന്നും സർക്കാരുമായി ഊഷ്മള ബന്ധമാണെന്നും അടുത്തിടെയും മുഖ്യമന്ത്രി pinarayi vijayan പ്രശംസിച്ചിരുന്നു. രാജ്ഭവനിൽ RSS സൈദ്ധാന്തികന്റെ പ്രഭാഷണം സംഘടിപ്പിച്ചപ്പോഴും മൗനം പാലിച്ച സർക്കാർ ഇനിയും മൃദു സമീപനം തുടരുമോ എന്ന് വ്യക്തമല്ല. അതേസമയം താൽക്കാലിക VC നിയമനം സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് വേണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഗവർണർ തൽക്കാലം തീരുമാനമെടുക്കില്ല. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ നിയമനത്തിലാണ് കോടതി ഉത്തരവുണ്ടായത്. ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ സർക്കാർ ഇരു സർവകലാശാലകളിലേക്കുമുള്ള പാനൽ ഗവർണർക്ക് നൽകിയിരുന്നു. ഗവർണറും KTU VC doctor K Sivaprasad, digital സർവകലാശാല VC doctor Ciza Thomas എന്നിവരും നൽകിയ അപ്പീൽ വെള്ളിയാഴ്ച കോടതി പരിഗണിക്കും.